നാലാം ലോക കേരള സഭയിലും നിമിഷയുടെ വിഷയം ഞാൻ ലോക കേരള സഭ മുൻ മുൻപാകെ ഉന്നയിക്കുകയുണ്ടായിരുന്നു. അവിടെ നിന്ന് അഞ്ചാം ലോക കേരള സഭയിൽ എത്തി നിൽക്കുന്ന സമയത്ത് വളരെ പ്രതീക്ഷയും അതേസമയം നിരാശയും ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നിമിഷയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വരികയും നാം എല്ലാം ചേർന്നുകൊണ്ട്, ലോകത്തെ വിവിധ മലയാളികളെല്ലാം ചേർന്നുകൊണ്ട്, ലോക കേരള സഭ അംഗങ്ങളും സർക്കാരും എല്ലാം ചേർന്നുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നമ്മുടെ കേരള സർക്കാരിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഉൾപ്പെടെയുള്ള ശ്രമഫലങ്ങളുടെ ഭാഗമായി നിമിഷയുടെ വധശിക്ഷ താൽക്കാലികമായി റദ്ദാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുണ്ടായി. അതിനുശേഷം ആ കുടുംബവുമായി നടത്തിയ തുടർ ചർച്ചകളുടെ ഭാഗമായി നിമിഷയുടെ വധശിക്ഷ വേണ്ടെന്ന് വെക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനത്തിലേക്ക് ആ കുടുംബത്തെ എത്തിച്ചേർക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചുവെങ്കിലും ദിയാധനം നൽകിക്കൊണ്ട്, ബ്ലഡ് മണി നൽകിക്കൊണ്ട് നിമിഷയുടെ മോചനം സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് തുരങ്കം വെച്ചത് അതല്ലെങ്കിൽ അത് പരാജയപ്പെടുത്തുന്നത് മലയാളികളാണ്, മലയാളി പ്രവാസികളാണ് എന്നുള്ളൊരു ഒരു വളരെ ദൈന്യതപൂർണമായ അല്ലെങ്കിൽ വളരെ ആശങ്കാജനകമായ ഒരു വിവരം കൂടി ഞാൻ പങ്കുവെക്കാൻ.